ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Sabira Majeed. ഞാൻ ഒരു ദിവസം ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, റെഡിയല്ലേ? ആദ്യം എല്ലാവരും പോലെ ഞാൻ ഒരു കപ്പ് ചായ എന്നാണ് എല്ലാവരും തന്നെ പതിവ്, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ ചായ കുടിക്കട്ടെ. എപ്പോഴും ഈ അസുഖത്തിൻ്റെ വിശേഷം മാത്രം പറയുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കില്ലേ? എനിക്കും ബോറടിക്കും. എത്ര പെയിൻ ഉണ്ടെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് കഴിച്ചാലല്ലേ എനർജി കിട്ടുള്ളൂ. വേദന സഹിക്കാനെങ്കിലും ഒരു എനർജി വേണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഒരു കഷ്ണം പുട്ടും കുറച്ച് കടലയാണ് കഴിക്കുക. കാരണം നീർക്കെട്ട് അധികമായതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കമ്മിയാക്കിയിട്ട് പ്രോട്ടീനുള്ള സാധനങ്ങൾ ഉൾപ്പെടു കൂടുതൽ ഉൾപ്പെടുത്തി കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരമാണ് ഞാനിപ്പം ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ രണ്ട് എഗ് വൈറ്റ് കഴിക്കും കേട്ടോ. പ്രോട്ടീന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അതുകൊണ്ട് ഞാൻ മൂന്ന് എഗ് വൈറ്റ് കഴിക്കും. രണ്ടെണ്ണം രാവിലെ കഴിക്കും, പിന്നെ വീണ്ടും വൈകിട്ട് ഒരു എഗ് വൈറ്റ് കഴിക്കും. ഞാൻ കഴിക്കട്ടെ. ഇന്ന് ഉച്ചക്ക് കഴിക്കാൻ പോകുന്നത് ഇന്ന് സ്പെഷ്യലാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നെയ്ച്ചോറും ചിക്കനുമാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ. ചിക്കൻ കഴിച്ചോളാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിക്കനിൽ പ്രോട്ടീൻ ഉണ്ട്, അപ്പോൾ ചിക്കൻ ആവുന്നതും കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈവനിങ്ങിൽ ഞാൻ കുടിക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ? അതെല്ലാവരും കുടിക്കുന്ന പോലെ തന്നെ ഒരു കപ്പ് ടീ, പിന്നെ ഗോതമ്പിൻ്റെ ബിസ്ക്കറ്റ്. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ കഴിക്കാൻ പോകുന്നത് ചോറാണ് കേട്ടോ. ഉച്ചക്ക് നെയ്ച്ചോറ് കഴിച്ചിട്ട് എനിക്കിഷ്ടമല്ല നെയ്ച്ചോറ്. പിന്നെ ഞാൻ കുറച്ച് കുറേ വളരെ കുറച്ചാണ് കഴിച്ചുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ സാധാരണത്തെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി കഴിഞ്ഞിട്ടില്ല, ചോറ് കഴിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഞാനൊരു ഗ്ലാസ് പാൽ കുടിക്കാൻ പോകുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. Okay, good night. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.